ദേവികുളം നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ സി പി ഐ എമ്മിനും എം എൽ എ എ രാജയ്ക്കും സുപ്രീം കോടതിയിൽ ആശ്വാസം. എ രാജയ്ക്ക് ദേവികുളം എം എൽ എ ആയി തുടരാം. തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയ ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് a raja നൽകിയ അപ്പീലിലാണ് വിധി. പട്ടികജാതി സംവരണത്തിന് എ രാജയ്ക്ക് അർഹതയില്ലെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഡി കുമാറിന്റെ വാദം സുപ്രീം കോടതി തള്ളി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് മുൻപ് ഹൈറേഞ്ചിലേക്ക് കുടിയേറിയ പട്ടികജാതി വിഭാഗങ്ങൾക്ക് സുപ്രീം കോടതി വിധി ആശ്വാസകരമാണ്.
എ രാജയ്ക്ക് പട്ടികജാതി സംവരണത്തിന് അർഹതയുണ്ട്. a raja പരിവർത്തിത ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയുമല്ല എന്ന് നിരീക്ഷിച്ചാണ് സുപ്രീം കോടതിയുടെ വിധി. devikulam എം എൽ എ ആയുള്ള എ രാജയുടെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കിയ ഹൈക്കോടതി വിധി റദ്ദാക്കിയാണ് സുപ്രീം കോടതിയുടെ നടപടി. ഹൈക്കോടതി വിധിയിൽ പിഴവുണ്ടെന്നും ജസ്റ്റിസുമാരായ അഹ്സാനുദ്ദീൻ അമാനുള്ള, പി കെ മിശ്ര എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചിന്റെ നിരീക്ഷണം. എം എൽ എ എന്ന നിലയിൽ തടഞ്ഞുവെക്കപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും എ രാജയ്ക്ക് നൽകാനും സുപ്രീം കോടതിയുടെ നിർദ്ദേശം. കുടിയേറുന്ന കാലത്ത് തന്നെ വസ്തുവകകൾ ഉണ്ടായിരിക്കണമെന്നും ഇല്ലെങ്കിൽ പട്ടികജാതി വിഭാഗാംഗമായി പരിഗണിക്കാൻ കഴിയില്ലെന്നുമുള്ള ഹൈക്കോടതിയുടെ നിരീക്ഷണം സുപ്രീം കോടതി റദ്ദാക്കി. പൂർവികർ തിരുനെൽവേലിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഓഗസ്റ്റ് പത്തിന് മുൻപ് കുടിയേറിയവരാണെന്നും ഇതിന് രേഖകൾ ഉണ്ടെന്നുമുള്ള എ രാജയുടെ വാദം സുപ്രീം കോടതി അംഗീകരിച്ചു. ഔദ്യോഗിക രേഖകൾ പരിശോധിക്കാതെയാണ് ഹൈക്കോടതി വിധിയെന്നായിരുന്നു വാദത്തിനിടെ ജസ്റ്റിസ് അഭയ് എസ് ഓഖ അധ്യക്ഷനായ ബെഞ്ചിന്റെ നിരീക്ഷണം. വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് a raja മത്സരിച്ചത് എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഡി കുമാറിന്റെ വാദവും സുപ്രീം കോടതി അംഗീകരിച്ചില്ല. ക്രിസ്ത്യൻ മതാചാരം പിന്തുടരുന്ന എ രാജയ്ക്ക് പട്ടികജാതി സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാൻ അർഹതയില്ലെന്ന ഡി കുമാറിന്റെ വാദവും സുപ്രീം കോടതി തള്ളി. പരിവർത്തിത ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളവരാണെന്നും മാട്ടുപ്പെട്ടി സി എസ് ഐ പള്ളിയിൽ മാമോദീസ സ്വീകരിച്ചവരാണ് രാജയുടെ മാതാപിതാക്കളെന്നുമുള്ള ഡി കുമാറിന്റെ വാദവും സുപ്രീം കോടതി അംഗീകരിച്ചില്ല. ഹൈറേഞ്ച് മേഖലയിലേക്ക് കുടിയേറിയ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് ആശ്വാസമാണ് സുപ്രീം കോടതിയുടെ വിധി. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു മുൻപ് കുടിയേറിയ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് ഭൂസ്വത്തില്ലെങ്കിലും പട്ടികജാതി സംവരണത്തിന് അർഹതയുണ്ടാകും. Legal desk, reporter.